ദൈവം മനുഷ്യരുമായി സംവദിക്കുന്നത് മഹത് ഗ്രന്ഥങ്ങൾ വഴിയാണ് എന്നാണല്ലോ നമ്മുടെ ഒരു വെപ്പ്. അപ്പോൾ ഈ സംസാരിക്കുന്നത് ദൈവം തന്നെയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ എന്താണൊരു വഴി? മനുഷ്യൻ മുഖാന്തരമാണ് ഈ വാക്കുകളും ഈ ശ്ലോകങ്ങളും ഈ ഗ്രന്ഥങ്ങളൊക്കെ നമ്മുടെ മുന്നിലെത്തുന്നത്. അത് അന്ധകാലമായാലും ഈ കാലമായാലും. പണ്ട് ഓലകളിലും താളിയോലകളിലൊക്കെ വന്നിരുന്നത് ഇന്ന് പ്രിൻറ്റിങ് പ്രസ്സിലൂടെ കടലാസിലാണ് മഷി പുരട്ടി വരുന്നത്. ഈ താളിയോലയാണെങ്കിലും ഓല, കടലാസ്, മഷി ഇതൊക്കെയാണെങ്കിലും ഇതിൻ്റെ പുറകിൽ മനുഷ്യൻ്റെ കായികമായ ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോഴൊരു പക്ഷേ ഈ ദൈവത്തിൻ്റെ ശബ്ദം ഈ മനുഷ്യൻ പുറപ്പെടുവിക്കുന്നതല്ല എന്നെങ്ങനെ ഉറപ്പിക്കാം? അവിടെയാണ് നമ്മൾ ബുദ്ധിപൂർവം ചിന്തിക്കേണ്ടത്. ദൈവത്തിൻ്റെ ശബ്ദവും മനുഷ്യൻ്റെ ശബ്ദവും നമുക്ക് തിരിച്ചറിയാനുള്ള ത്രാണി വേണം. ഉണ്ടെങ്കിൽ അപശബ്ദങ്ങൾക്ക് നമ്മൾ കാത് കൊടുക്കില്ല, നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപശബ്ദങ്ങളോട് കലഹിക്കാൻ പോകുമൊന്നും വേണ്ട, മനസ്സിലാക്കിയിട്ട് നമ്മുടെ വഴിക്ക് നമ്മൾ പോയാൽ മതി. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാം എന്നാണെങ്കിൽ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം നമ്മൾ ശ്രദ്ധിച്ചാൽ ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ആകാശാൽ പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ആകാശത്ത് നിന്ന് വർഷിക്കുന്ന മഴ എവിടെ പെയ്താലും അത് സഞ്ചരിച്ച് യഥാസമയം കടലിൽ തന്നെ എത്തിച്ചേരും എന്ന പോലെ നീ ഏത് പേര് വിളിച്ച് എങ്ങനെ എവിടെ പ്രാർത്ഥിച്ചാലും അത് എന്നിലേക്ക് തന്നെ വന്ന് ചേരും അർജുന. അതായത് ഒരു പ്രത്യേക രീതിയിൽ, ഒരു പ്രത്യേക ശബ്ദത്തിൽ, ഒരു പ്രത്യേക നാമത്തിൽ, പ്രത്യേക രീതിയിലൊക്കെ പ്രത്യേക ദിശയിലേക്ക് നോക്കി വിളിച്ചാലേ എന്നിലേക്ക് എത്തൂ എന്നൊരു ദൈവം പറയുന്നുണ്ടെങ്കിൽ ആ ദൈവത്തിന് പോയി പണി നോക്കാൻ പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം സർവവ്യാപിയല്ല, സർവശക്തനല്ല, സർവജ്ഞനുമല്ല. അദ്ദേഹത്തെ എങ്ങനെ വിളിച്ചാലും അദ്ദേഹം കേൾക്കണം, അപ്പോഴേ അദ്ദേഹം ദൈവമാവുള്ളൂ. ഏത് രൂപത്തിൽ ആരാധിച്ചാലും ഏത് പേര് ചൊല്ലി വിളിച്ചാലും എന്തൊക്കെ ഉപചാരം അർപ്പിച്ചാലും എങ്ങനെ എന്തൊക്കെ ദൈവം എന്നുള്ള പേരിൽ എന്തൊക്കെ ചെയ്താലും ഏത് പേരിൽ വിളിച്ചാലും അത് എന്നെയാണ് എന്ന് തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഒരു മന്ദപ്പനെ എങ്ങനെ ദൈവമെന്ന് പറയും? നോക്കൂ, ഇവിടെ അറിവ് കുറഞ്ഞ വ്യക്തികൾ കല്ലിൻ്റെ മുകളിൽ ദൈവമെന്ന സങ്കല്പത്തിൽ കോഴിയെ കൊന്ന് ചോരയൊക്കെ ഒഴിച്ചും എന്തൊക്കെയോ അവർക്ക് തോന്നിയ പോലെയൊക്കെ അവർ പൂജ കൊടുക്കാറുണ്ട്. ചെയ്യുന്നത് പ്രാകൃതമാണ് എന്നിവിടെ പലരും പരിഹസിക്കാം. പക്ഷേ അവരുടെ ഉള്ളിലെ ആ സമർപ്പണം, അവർ മനസ്സിൽ കാണുന്നത് ഏത് പേരിലായിക്കോട്ടെ, അവർ ഈ ഉപചാരം അർപ്പിക്കുന്നത് ഏതോ പേരിലായിക്കോട്ടെ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ അവരെ സങ്കല്പം ഈശ്വരൻ എന്ന് തന്നെയാണ്. ഈ സങ്കല്പം തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ഈശ്വരനെ നമ്മളെങ്ങനെ ഈശ്വരനായി അംഗീകരിക്കാൻ സാധിക്കും നമുക്ക്? ഒരു കുട്ടിയുടെ ചേഷ്ടകളും വിചാര വികാരങ്ങളും ഒരമ്മയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന അത്ര പോലും അറിവില്ലാത്ത ഒരു വിഡ്ഢിയാസുരനാണ് ഈ ദൈവം എന്ന് സമ്മതിക്കേണ്ടി വരില്ലേ? ഇന്ന ഇന്ന രീതിയിൽ ചെയ്താൽ മാത്രമേ എനിക്ക് മനസ്സിലാകൂ എന്നൊരു ദൈവം പറയുമ്പോൾ അദ്ദേഹത്തെ ദൈവം എന്ന് കാണാൻ ബുദ്ധിമുട്ടാണ്. അവിടെയാണ് ഈ ശ്ലോകത്തിൻ്റെ പ്രസക്തി. സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ഏത് പേര്, എന്ത് ഉപചാരം, എവിടെ, എങ്ങനെ, ഒന്നും പ്രശ്നമല്ല. നിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം. നീ എങ്ങനെ വിളിച്ചാലും ഞാൻ വിളി കേൾക്കും. അതെങ്ങനെ സാധിക്കുക? ദൈവം ഒരു പ്രത്യേക സ്ഥലത്ത് ഇങ്ങനെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ നിരീക്ഷിച്ചിങ്ങനെ ആകാശത്തിൻ്റെ അപ്പുറത്തിരുന്നിങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ സർവ്വജനങ്ങളുടെയും ചിന്തകളും വിചാരങ്ങളും എങ്ങനെയാണ് ദർശിക്കാൻ സാധിക്കുക? എവിടെയെങ്കിലും ഒരു ഒരു എന്താ പറയുക, ഇൻഫർമേഷൻ തെറ്റിയാൽ പോരെ. ഏതെങ്കിലും ഒരു വയർലെസ് തകരാറായി കഴിഞ്ഞാൽ പോയി, എങ്ങനെ അറിയൂ ഇയാൾ? അവിടെയാണ് സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകത. അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈശ്വരനാകുന്നു. തത്വമസി, നീയും അത് തന്നെ. ഈശാവാസ്യമിതം സർവം. ഈ ലോകത്ത് കാണുന്നതെല്ലാം ആ ചൈതന്യത്തിൻ്റെ ഭാവങ്ങളും വ്യത്യസ്ത രീതിയിലുള്ള രൂപഭാവ ചലനങ്ങളും ഒക്കെയാണ്. അപ്പോൾ നോക്കൂ, നിങ്ങൾ അന്തര്യാമിയായിട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ സർവേശ്വര ചൈതന്യത്തിലാണ് നിങ്ങൾ ജനിക്കുന്നതും ജീവിക്കുന്നതും മരിക്കുന്നതും ഉണ്ണുന്നതും ഉറങ്ങുന്നതും എല്ലാം. ഇവിടെ ഇത് നിങ്ങൾക്ക് വളരെ ചെറിയ ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി തന്ന ഒരു മഹാനുഭാവനുണ്ട്, സാക്ഷാൽ ഗുരു, ലോകഗുരു നാരായണ ഗുരുദേവൻ. അദ്ദേഹം നമുക്കത് ഗുളിക രൂപത്തിൽ വളരെ സിമ്പിളായിട്ട് പൊടിയരിക്കഞ്ഞി പോലെ പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിൽ അദ്ദേഹം നമുക്ക് വിളമ്പി തന്നിട്ടുണ്ട്. നമ്മൾ ഈ കുഴിമന്തിയുടെ പുറകെ പോണ കാരണം ഈ പൊടിയരിക്കഞ്ഞി നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ ദൗർഭാഗ്യം. എന്താണ് ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്?
അദ്ദേഹം ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ ആ ദൈവത്തിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഏത്? സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ഏത് ദൈവത്തെ പൂജിച്ചാലും തന്നിലേക്ക് എത്തിച്ചേരും എന്ന് പറഞ്ഞ ആ ദൈവം അയാൾ എവിടെയാണ്, എങ്ങനെയാണ്, എന്താണ് എന്ന് ഗുരുദേവൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ശ്ലോകങ്ങളുള്ള ചതുർവേദങ്ങളെ പിടിച്ച് പിഴിഞ്ഞ് ഇടിച്ച് ചാറെടുത്ത് അതിൻ്റെ ക്രീം 4 വരിയിലൊതുക്കി നമുക്ക് നാവിൽ തേച്ച് തന്നിരിക്കുകയാണ് മഹാഗുരു ഗുരുദേവൻ. ഇവിടെ വേറൊരു കാര്യം പറയേണ്ടിയിരിക്കുന്നു. ഗുരുദേവൻ ഈ വലിയ ഒരു സമുദ്രം കടഞ്ഞ് ഒരു തുടം അമൃതെടുത്ത് നമുക്കെല്ലാം ഓരോ തുള്ളിയായിട്ട് നാവിലൊറ്റിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഇദ്ദേഹം പോയ വഴികൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മളോടുള്ള അവജ്ഞ മാറിക്കിട്ടാൻ നല്ലതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, പൊതുവേ സനാതന ധർമ്മക്കാരെ കളിയാക്കിയിട്ട് പറയാറുണ്ട് 33 കോടി ദൈവങ്ങൾ, ഒരുപാട് ഈശ്വരന്മാർ. അതിനിപ്പോൾ ഭഗവാൻ ആദ്യം പറഞ്ഞു സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മളിൽ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, എന്തിനാണ് ഇത്ര അധികം ദൈവങ്ങൾ? ഒരു ദൈവം പോരെ? ഈ അനേക ദൈവങ്ങളായിട്ടല്ലേ നമ്മുടെ സംസ്കൃതി ഇങ്ങനെ ചെതറിപ്പോയത് എന്ന്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം ബാലസുബ്രഹ്മണ്യ മന്ത്രം ഉപാസിച്ച് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രത്യക്ഷപ്പെടുത്തി മഹാബോധത്തിലേക്ക് എത്തി ജനസമക്ഷത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അദ്ദേഹം ഒരു വലിയ സുബ്രഹ്മണ്യ ഉപാസകനാണ്. അദ്ദേഹം സുബ്രഹ്മണ്യനെ ഉപാസിച്ചതിന് ശേഷം, അദ്ദേഹം മഹാജ്ഞാനത്തിൽ എത്തിയതിന് ശേഷം അദ്ദേഹം സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നില്ല. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, അല്ലാതെ സുബ്രഹ്മണ്യസ്വാമി മനുഷ്യന് എന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഏതൊരു ദൈവത്തിനെ ആരാധിച്ചാലും ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ പോലെ സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി, അത് ദൈവത്തിലെത്തും. നമ്മൾ ഏത് രൂപത്തിൽ എങ്ങനെ തിരിഞ്ഞ് എങ്ങോട്ട് തിരിഞ്ഞ് എന്ത് പേര് വിളിച്ച് എങ്ങനെ പ്രാർത്ഥിച്ചാലും അത് സാക്ഷാൽ ഈശ്വരനിലെത്തും. എത്തിയില്ലെങ്കിൽ, എത്തിയിട്ടില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ദൈവം എന്ന് പറയാൻ പറ്റില്ല. ദൈവം നമ്മുടെ അന്തര്യാമിയായിരിക്കുന്നുണ്ട്. നമ്മുടെ ചിന്തകൾ പോലും ദൈവത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. സുബ്രഹ്മണ്യ സാക്ഷാത്കാരത്തിന് ശേഷം ഗുരുദേവൻ്റെ കൃതികളിൽ അത് നമുക്ക് കാണാം.
ദൈവമേ, നീയല്ലോ സൃഷ്ടിയും സൃഷ്ടികർത്താവും സൃഷ്ടിക്കുള്ള സാമഗ്രിയും സൃഷ്ടിജാലവും. അത് ഒരു ഉപനിഷത്ത് ശ്ലോകത്തിൻ്റെ, ഒരു ഉപനിഷത്തിൻ്റെ ചാറാണത്. ഈശാവാസ്യമിതം സർവം എന്ന വരികൾ ലളിതമായി നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. നീയല്ലോ സൃഷ്ടി. സൃഷ്ടി എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. സൃഷ്ടികർത്താവ്, സൃഷ്ടിക്കുന്നവനും ദൈവം തന്നെ. സൃഷ്ടിക്കുള്ള അസംസ്കൃത വസ്തുക്കൾ അതും ദൈവം തന്നെ. നാനാതരം സൃഷ്ടിജാലങ്ങൾ നമുക്ക് ചുറ്റും കാണുന്ന അതും അയാൾ തന്നെ. ചുരുക്കി പറഞ്ഞാൽ ഈശാവാസ്യം ഇതം സർവം. ഇതാണ് ഗുരുദേവൻ പറഞ്ഞത് എന്ന് നമ്മൾ മലയാളികൾക്കാണ് ഏറ്റവും ആദ്യവും അവസാനവുമായിട്ടും മനസ്സിലാവേണ്ടത്. പക്ഷെ നമ്മളത് മനസ്സിലാക്കിയിട്ടെന്ന് എനിക്ക് ബോധ്യമില്ല. നമ്മളിങ്ങനെ ചിന്നിച്ചെതറി നിന്ന് തമ്മിൽ തല്ലുന്ന കാഴ്ച നമ്മൾക്ക് പട്ടിക്ക് പൊതിക്കാതെ തേങ്ങ കിട്ടിയ അവസ്ഥയാണ് ഗുരുദേവ കൃതികൾ എന്ന് ലോകം മനസ്സിലാക്കാൻ കാരണമായിത്തീരും. മഹാഗുരുവിൻ്റെ കൃതികൾ വളരെ എളിമയോടെ, എനിക്കൊന്നും അറിയില്ല ഭഗവാനെ, എൻ്റെ അന്തര്യാമിയായിട്ട് നീയാണല്ലോ കുടികൊള്ളുന്നത്, എന്നിൽ പ്രകാശിക്കൂ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾ വായിച്ചു നോക്കൂ. നിങ്ങളുടെ ഉദ്ദേശം ശുദ്ധിയുള്ളതാണെങ്കിൽ നിങ്ങൾ എത്ര പാമരനായാലും നിങ്ങൾക്ക് ആ കൃതികൾ പ്രകാശിക്കും, അതിൽ ശരിയായ അർത്ഥത്തിൽ പ്രകാശിക്കും. അതിന് വിദ്യാഭ്യാസമൊന്നും വേണ്ട, ഹൃദയശുദ്ധി മതി. യുഗപുരുഷനായ നാരായണ ഗുരുവിനെ മലയാളി ആദരിക്കുന്നില്ല, അനാദരിക്കുന്നുണ്ട് താനും. അദ്ദേഹത്തിൻ്റെ കൃതികളെ അലമാരിയിൽ വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രതിമകളുണ്ടാക്കി തെരുവോരങ്ങളിൽ വയ്ക്കുക, അതാണോ വേണ്ടത്? ഗുരുദേവൻ്റെ കൃതികളുടെ ആഴങ്ങളിൽ പോയി അതിനെ പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ ശരിയായ അർത്ഥതലങ്ങളിലേക്ക് യാത്ര ചെയ്യാതെ കുറേ പ്രതിമയുണ്ടാക്കി നമ്മളിങ്ങനെ വേഷം കെട്ടിയിട്ടൊന്നും ഒരു കഥയില്ല. എന്തായാലും കാലം വളരെ അനുകൂലമായി വരുന്നുണ്ട്. പൊതുവെ ആൾക്കാർ രാമനാമം ചൊല്ലാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാമൻ മര്യാദ പുരുഷനല്ല, രാമൻ തെറ്റാണ്, ശരിയാണ്, പല തർക്കങ്ങളുള്ളതൊന്നും നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട. നിങ്ങളുടെ ഉള്ളിലാണ് രാമനിരിക്കുന്നത്, ആത്മാവ്.
ആ രാമന് കുടികൊള്ളാൻ പറ്റിയ പരിശുദ്ധി നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ ചെതറിപ്പോകുന്ന ചിന്തകളെ രാമനിലേക്ക് തിരിച്ചു വെച്ചാൽ മാത്രം മതി. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് യഥാസമയം പ്രകാശിക്കും. അതുകൊണ്ട് ഈ ഗംഭീര തത്വങ്ങളെ നമുക്ക് ഗുളിക രൂപത്തിൽ നൽകിയിട്ടില്ല മഹാഗുരുവിനെ വന്ദിക്കാൻ നിങ്ങൾ എന്ന് തയ്യാറാകുന്നു അന്ന്, സോറി, വന്ദിക്കാൻ നമ്മൾ എന്ന് തയ്യാറാകുന്നു അന്ന് നമ്മൾക്ക് രക്ഷയുണ്ട്. ഈ ഭ്രാന്താലയം എന്ന അവസ്ഥ മാറിയിട്ട് നമ്മൾ പ്രബുദ്ധതയിലേക്കെത്തും. ഇപ്പോൾ പ്രബുദ്ധത എന്ന് പറയാൻ വയ്യ, ഒരുതരം ശിവമൂലി ഉപയോഗിച്ചിട്ടുള്ള പ്രബുദ്ധതയാണ്. അത് പ്രബുദ്ധതയല്ല, അത് അറിവില്ലായ്മയാണ്. എനിക്ക് എല്ലാം അറിയാമെന്നുള്ളതാണ് ഏറ്റവും വലിയ അറിവില്ലായ്മ. അതുകൊണ്ട് നമ്മൾ പ്രബുദ്ധതയിലെത്തണമെന്നുണ്ടെങ്കിൽ മഹാഗുരുവിൻ്റെ കൃതികൾ, ഞാൻ എല്ലാ കൃതിയും വായിക്കണമെന്നൊന്നും പറയില്ല, ഏതെങ്കിലും ഒരു കൃതിയെങ്കിലും നിർബന്ധമായി നമ്മൾ വായിച്ചിരിക്കണം. അത് ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള വഴി തെളിച്ചു തരും. ജയ് ഗുരുദേവ്.